തലശ്ശേരി മാഹി ബൈപ്പാസിൽ പള്ളൂർ സിഗ്നലിൽ വീണ്ടും വാഹനാപകടം. കാറും സ്കൂട്ടിയും കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് പരിക്ക്. ഗുരുതരമായി പരിക്കേറ്റ ഇരുചക്ര വാഹന യാത്രക്കാരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
രാവിലെയോടെയാണ് തലശ്ശേരി മാഹി ബൈപ്പാസിൽ പള്ളൂർ സിഗ്നലിൽ വാഹനാപകടമുണ്ടായത്. കോഴിക്കോട് ഭാഗത്തു നിന്നും തലശ്ശേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും പള്ളൂരിൽ നിന്ന് മാഹിയിലേക്ക് പോവുകയായിരുന്ന ഇരുചക്രവാഹനവുമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ഇരുചക്രവാഹന യാത്രക്കാരായ കടവത്തൂർ സ്വദേശി അഴകത്ത് ഹൌസിൽ AC Muhammad, മകൾ റിസ്വാന ജിഹാൻ എന്നിവരെ ഗുരുതരമായ പരിക്കുകളോടെ കണ്ണൂർ ആസ്റ്റർ മിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാവിലെ ഓട്ടോയും കാറും കൂട്ടിയിടിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവർ മരണപ്പെട്ടിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് മറ്റൊരു അപകടം കൂടി നടന്നത്. തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാവണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Thalassery.